പോകുന്നത്. അതുകൊണ്ട് റമളാന് അങ്ങനെയാണ്. ഒന്നാമത്തെ പത്ത്, രണ്ടാമത്തെ പത്തൊക്കെ കഴിഞ്ഞ് മൂന്നാമത്തെ പത്ത് ഒരു ഷോപ്പിങ്ങിന്റെ പത്തായി കാണുന്നവരുണ്ട്. അതൊക്കെ ഇപ്പൊ തന്നെ വാങ്ങിച്ചു വെച്ച എന്ത് ഉപകാരമാണ്? അന്ന് ഇന്ന് അന്നും വെക്കുക ഇന്നത്തെ സാധനം തന്നെയാണ്. പെരുന്നാളിന് വെക്കുക പ്രധാനമായിട്ട് ഇപ്പോഴുള്ള ഓൾഡ് സ്റ്റോക്ക് എടുത്തിട്ട് അപ്പോൾ ഒന്ന് പൊടി തട്ടിയിട്ട് ഒരു വേറെ പേർ പാക്കറ്റിലാക്കി അങ്ങനെ പുതുതായി വിൽക്കുകയാണ് ചെയ്യുക. ഇത് എല്ലാ കച്ചവടക്കാരങ്ങനെയാണ്. സീസണിലാണ് എല്ലാ പഴയതും വിറ്റുപോവുക. അപ്പൊ എല്ലാ പഴയതും എടുത്ത് പൊടി തട്ടി അതൊക്കെ ഒന്ന് ഉഷാറാക്കി ഒരു പുതിയ കവറിലൊക്കെ ആക്കി ഏറ്റവും മുമ്പിൽ തന്നെ വെക്കും. വിചാരിക്കുന്നത് പുതിയ സ്റ്റോക്കാണ്, അല്ല, അത് പഴയ സ്റ്റോക്ക് എടുത്തിട്ട് പുതുതാക്കി വെച്ചതാണ്. അപ്പോ അങ്ങനെയുള്ള വിൽപ്പന പൊടി പൊടിക്കുന്ന സമയത്ത് പഴയതൊക്കെ ഇങ്ങനെ പോകും. അപ്പൊ ആ പഴയ സാധനം ഇപ്പൊ തന്നെ വാങ്ങിയാല് അന്ന് മൂവായിരവും നാലായിരവും കൊടുക്കേണ്ട സാധനം ഇന്ന് രണ്ടായിരത്തിന് കിട്ടും. എന്തേ നമുക്ക് അങ്ങനെ ഒരു മാറ്റത്തെ കുറിച്ച് ചിന്തിച്ചുകൂടാ? പെരുന്നാളിന് വേണ്ടിയുള്ള ഡ്രസ്സുകൾ ഈ പെരുന്നാൾ വരുന്നതിന് റമദാനിന് മുമ്പ് തന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ എന്താണ് കുഴപ്പം? സാമ്പത്തികമായ എത്ര വലിയ ലാഭമാണ് നമുക്കുണ്ടാവുക. പതിനായിരം കൊടുത്ത് വാങ്ങേണ്ട മുഴുവൻ ഡ്രസ്സിനും ഒരു അയ്യായിരം രൂപ കൊണ്ട് സാധിക്കും. കാരണം റമദാനിന്റെ അന്ന് ഉണ്ടാകുന്ന വിലയല്ല, പെരുന്നാളിന്റെ ഭാഗമായി ഉണ്ടാകുന്ന വിലയല്ല അതേ ഡ്രസ്സിന് ഇപ്പോഴുണ്ടാവുക. അതുകൊണ്ട് അതൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ റമദാൻ എന്ന് പറയുന്ന ഒരു മാസം അത് ഇബാദത്തിന് വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത മാസമാണ്. അള്ളാഹുവിന് വേണ്ടി വിശുദ്ധമായ റമദാനിൽ നോമ്പെടുത്തുകൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് ഒരു മാസക്കാലം ഇബാദത്തിലായി കഴിഞ്ഞുകൂടണം. അതിനുള്ള മനസ്സ് കാണിക്കണേ, അതിനുള്ള ഒരുക്കങ്ങൾ ഉണ്ടാകണേ. ഇതിപ്പോ റമദാൻ വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. റമദാൻ വരുന്നതിന് മുമ്പ് തന്നെ പറയണം. അപ്പൊ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയാതിരുന്നാൽ പിന്നെ സമയത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ ഓർമ്മപ്പെടുത്തുന്നത്. ധാരാളം ആളുകൾ മദനീയം കേൾക്കുന്നവരുണ്ട്, അവരോടൊക്കെയും ഓർമ്മപ്പെടുത്തുകയാണ്. ശുദ്ധ റമദാനിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ നടത്താനുള്ള സമയങ്ങളും സന്ദർഭങ്ങളുമാണ്. അതാണ് ശുദ്ധമായ ശഅബാൻ പതിനഞ്ചിന് ശേഷം നോമ്പ് നോൽക്കൽ ഹറാമാണ് എന്ന് പറയാനുള്ള കാരണം. മുത്തലക്കൻ ഹറാമ് എന്ന് പറഞ്ഞുകൂടാ. തൊണ്ണൂറ്റിയാറ് ദിവസം നോമ്പ് നോൽക്കുന്നവരുണ്ട്, അവർക്ക് കുഴപ്പമില്ല. അതുപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും നോമ്പ് നോൽക്കുന്നവരുണ്ട്, അവർക്കും ആ പതിനഞ്ചിന് ശേഷമുള്ള തിങ്കളും വ്യാഴവും ബാധകമല്ല. അതേ സമയത്ത് പതിനഞ്ചിന് ശേഷം ഒരു പുതുതായൊരു നോമ്പ് ആരംഭിക്കുക, അത് അള്ളാഹുവിന്റെ ദീൻ ഹറാമാക്കാനുള്ള കാരണം തന്നെ വിശുദ്ധമായ റമദാനിന് വേണ്ടിയുള്ള ഒരുക്കത്തിന് വേണ്ടിയാണ്. നല്ല ഒരുക്കമൊരുങ്ങണം. റമദാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് തന്ന ഒരു സ്പെഷ്യൽ ഓഫറാണ്. ഓഫറിന്റെ പിന്നാലെയാണല്ലോ നമ്മൾ. ഒന്ന് വാങ്ങിയാൽ രണ്ടെണ്ണം ഫ്രീ, രണ്ടെണ്ണം വാങ്ങിയാൽ പത്തെണ്ണം ഫ്രീ, പത്ത് വാങ്ങിയാൽ ഇരുപത് ഫ്രീ, ഇങ്ങനെ ഫ്രീയുടെ പിന്നാലെയാണ് നമ്മൾ. അങ്ങനെയുള്ള നമ്മുടെ മുന്നിലേക്ക് ശുദ്ധ റമദാൻ വരുമ്പോൾ നല്ല മനസ്സോടെ